ജീർണാവസ്ഥയിലായ ചെർപ്പുളശ്ശേരി നഗരസഭ പഴയ ബസ് സ്റ്റാൻഡ് കെട്ടിടം പൊളിച്ചു നീക്കുന്നതിൽ തടസ്സം. വ്യാപാരികളോട് ഒഴിഞ്ഞു പോകാനുള്ള നഗരസഭയുടെ നിർദ്ദേശം അനുസരിക്കാതെ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യാപാരി ഹൈക്കോടതിയെ സമീപിച്ചതാണ് കാരണം. വിഷയം കൗൺസിൽ യോഗത്തിൽ ചർച്ചയായി.
ജീർണാവസ്ഥയിലായ പഴയ ബസ് സ്റ്റാൻഡ് കെട്ടിടം പൊളിച്ചു നീക്കുന്നതുമായി ബന്ധപ്പെട്ട് നഗരസഭ വ്യാപാരികളോട് ഒഴിഞ്ഞുപോകാൻ നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ എല്ലാവരും ഒഴിഞ്ഞെങ്കിലും കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന കാർത്തിക മെഡിക്കൽസ് ഉടമ കോടതിയെ സമീപിക്കുകയായിരുന്നു. കെട്ടിടത്തിന് ബലക്ഷയം സംബന്ധിച്ച പരിശോധന വേണ്ടത്ര ശാസ്ത്രീയമല്ല എന്നു കാണിച്ചാണ് കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന കാർത്തിക മെഡിക്കൽസ് ഷോപ്പ് ഉടമ കോടതിയെ സമീപിച്ചത്. കടയുടമയുടെ വാദം കേട്ട കോടതി ശാസ്ത്രീയ പരിശോധന നടത്തണമെന്ന നിർദ്ദേശത്തിൽ 15 ദിവസത്തെ സമയം അനുവദിക്കുകയും കെട്ടിടത്തിന്റെ ബലക്ഷയം മൂലം ആർക്കെങ്കിലും കഷ്ടനഷ്ടമുണ്ടായാൽ അതിന് ഈ വ്യാപാരി മാത്രമായിരിക്കുമെന്നും കോടതി ഉത്തരവിൽ പറയുന്നു. ഇക്കാര്യത്തിൽ നഗരസഭയുടെ വിശദീകരണം കോടതിയെ അറിയിച്ചതായും ചെയർമാൻ പറഞ്ഞു.
ഇപ്പോൾ ഹൈക്കോടതി നിൽക്കുന്നത് ആ ബിൽഡിംഗ് മൂലം ആർക്കെന്ത് നഷ്ടനഷ്ടം ഉണ്ടായാലും അതിന് ഉത്തരവാദി ആ കട ഉടമ മാത്രമായിരിക്കുമെന്ന കോടതി ഉത്തരവിലാണ് ഇപ്പം അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും നമുക്കിപ്പോൾ ബാക്കി നമ്മളതിന് ബാക്കി നമ്മൾ വക്കീലിനെ വെച്ച് നമ്മളെ ഭാഗം ഉന്നയിച്ചുകൊണ്ട് എന്തായാലും ഇനി 7-ാം തീയതി വരെ കോടതി ഉണ്ടാവില്ലേ? 8-ാം തീയതി കോടതി തുറക്കും. അത് തുറക്കുന്ന അന്നാണ് അതിൻ്റെ അപ്പം അതിൻ്റെ പരിശോധനയും വരും. 15 ദിവസം സമയം കൊടുത്തിട്ടുള്ളത്. അപ്പം അതിന് ശേഷം നമുക്ക് അതിന് ഉചിതമായ നടപടിയെടുത്ത് പോകേണ്ടി വരും.
കൂടാതെ 28 ലക്ഷത്തോളം രൂപ മെഡിക്കൽ ഷോപ്പ് ഉടമ വാടക ഇനത്തിൽ കുടിശ്ശികയുണ്ടെന്ന് സെക്രട്ടറി യോഗത്തെ അറിയിച്ചു.
നമ്മളോട് പറഞ്ഞത്, അയാളുടെ വാദം എങ്ങനെയായിരുന്നു? നഗരസഭ ഈ കെട്ടിടം ജീർണിച്ച അവസ്ഥയിലാണെന്ന് കണ്ടെത്തിയത് ആധികാരികമായിട്ട് കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതും നിലവിലെ നഗരസഭ പഠനത്തിന് നൽകിയിട്ടുള്ള NSS engineering എന്ന് പറയുന്ന ആ കോളേജിന് ഇതിനുള്ള അനുമതി ഇല്ല, അപ്രൂവൽ ഇല്ല എന്നുള്ളതാണ് അവര് കോടതിയിൽ പറഞ്ഞത്. അപ്പോൾ കോടതി ആ സമയത്ത് വിധി പുറപ്പെടുവിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അങ്ങനെയാണെങ്കിൽ 2 ആഴ്ച കഴിഞ്ഞ് ഒരു പാനൽ അദ്ദേഹത്തോടും നഗരസഭയോടും ഇതിന് അപ്രൂവലുള്ള ഏജൻസികളുടെ ഒരു പാനൽ കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുണ്ടായി.
പഴയ ബസ് സ്റ്റാൻഡ് കെട്ടിടം അതീവ ജീർണാവസ്ഥയിലാണെന്ന ശാസ്ത്രീയ പഠന റിപ്പോർട്ടിൽ യാത്രക്കാരുടെ സുരക്ഷിതത്വം മാനിച്ച് ബസ് സ്റ്റാൻഡ് അടച്ചിടണമെന്നുള്ള ആവശ്യം കഴിഞ്ഞ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗത്തിൽ ഉയർന്നിരുന്നു. ഇക്കാര്യത്തിൽ പാലക്കാട് റീജിയണൽ ട്രാൻസ്പോർട്ട് അതോറിറ്റി നൽകിയ കത്താണ് കൗൺസിൽ യോഗത്തിന്റെ പരിഗണനയിൽ വന്നത്. ഈ ചർച്ചയിലാണ് ജീർണാവസ്ഥയിലായ ചെർപ്പുളശ്ശേരി നഗരസഭ പഴയ ബസ് സ്റ്റാൻഡ് കെട്ടിടം പൊളിച്ചു നീക്കുന്നതിലുള്ള തടസ്സം യോഗത്തെ അറിയിച്ചത്. ഇക്കാര്യങ്ങളിലെല്ലാം ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം ചേർന്ന് തീരുമാനമെടുക്കാമെന്നും ചെയർമാൻ പി രാമചന്ദ്രൻ യോഗത്തെ അറിയിച്ചു.
നമ്മളെ ബസ് സ്റ്റാൻഡ് പ്രവർത്തനരഹിതമാണെന്ന്, ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് നമുക്ക് അനുവദിച്ചിട്ടുള്ളത് എന്ന് കോടതിയെ ബോധിപ്പിച്ചിട്ടുണ്ട്.
തുടർന്ന് പരിശോധന നടത്തുന്ന ഒരു പാനൽ തയ്യാറാക്കാൻ വേണ്ടി തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും അദ്ദേഹത്തിന് 15 ദിവസം കൂടി സാവകാശം ലഭിച്ചിട്ടാണ്. അത് കാരണം അവിടെ 100% ബസ് സ്റ്റാൻഡ് പൂട്ടിയിടുന്നതിന് ജോലി കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ആ ബസ് സ്റ്റാൻഡിൽ നിന്ന് എന്താർക്ക് സംഭവിച്ചാലും, ആ കെട്ടിടവുമായി ബന്ധപ്പെട്ട് എന്ത് അപകടം സംഭവിച്ചാലും അതിന് മുഴുവൻ നഷ്ടപരിഹാരം നൽകാനുള്ള ബാധ്യതയും ഹൈക്കോടതി ഗോപിനാഥനിൽ ഏൽപ്പിച്ചുകൊണ്ടാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ബസ് സ്റ്റാൻഡ് പറ്റ അടച്ചിടാൻ കഴിയാതെ വന്നിട്ടുള്ളത്. ബസ് സ്റ്റാൻഡ് അടച്ചിടാൻ പാലക്കാട് ജില്ലാ റീജിയണൽ ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ നിർദ്ദേശവും നഗരസഭയിൽ ലഭിച്ചിട്ടുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ കൂടി തീരുമാനമായതിനു ശേഷം മാത്രം അടയ്ക്കാമെന്നാണ് ഇന്നും കൗൺസിൽ ഞങ്ങൾ ചർച്ച ചെയ്ത് ആയിട്ടുള്ളത്. പ്രസ്തുത ബിൽഡിംഗ് ഓണർ കഴിഞ്ഞ കാലങ്ങളായി വാടക ഇനത്തിൽ തന്നെ 10-27 ലക്ഷം രൂപ നഗരസഭയ്ക്ക് അടയ്ക്കാനുള്ളതും അതൊക്കെ തന്നെ ഹൈക്കോടതിയുടെ സ്റ്റേയുടെ ബലത്തിൽ, കേസിന്റെ ബലത്തിൽ അടയ്ക്കാതെ നഗരസഭ ബുദ്ധിമുട്ടിലായ വ്യക്തി കൂടിയാണ് ആ കടയുടമ എന്നറിയിക്കുകയാണ്.
21 അജണ്ടകളും 5 സപ്ലിമെന്ററി അജണ്ടകളും വെള്ളിയാഴ്ച ചേർന്ന യോഗത്തിൽ ചർച്ച ചെയ്തു. CCN Cherpulassery.